Hey everyone, welcome to the Middle Pixel. ഇതൊരു ചിൽ ഗെയിമിംഗ് ആൻഡ് വ്ളോഗിംഗ് ചാനലാണ്. ഞാൻ ഗെയിംസ് കളിക്കും, സംടൈംസ് സീരിയസ് ആയിരിക്കും, സംടൈംസ് ഫണ്ണായിരിക്കും. മോസ്റ്റ് ഓഫ് the time ഞാൻ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത് കളിക്കുന്നത്. അത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, ജോലിയില്ല കൂലിയില്ല, വെറുതെ ഇരുന്നോളും. നമുക്ക് ഞാൻ ഗെയിംസ് കളിക്കുമ്പം വിൻസും കാണും, ഫെയിൽസും കാണും, എല്ലാം കാണും. ചില ടൈമിൽ കരയും, ചിലപ്പം ചിരിക്കും, ചിലപ്പം ഇറങ്ങി ഓടി നോക്കിയിരിക്കും. എല്ലാം മൂഡനുസരിച്ചിരിക്കും. ഓക്കെ, നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിൽ വെറുതെ കിടക്കുന്ന ഒരാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ഇങ്ങനെ ഇരിക്കും, അതേ കണക്കിരിക്കും ഇത്. ഇനി മുന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടി.
Okay.
നമ്മൾ വ്ളോഗിങ് സൈഡിൽ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയില്ല, ജീവിതം മുന്നോട്ട് പോകും, അപ്പോൾ അതിൻ്റെ കൂടെ ഞാനും പോകും.
Oh, sh- here we go again.
അപ്പോൾ കുറച്ച് ലൈഫിൽ നല്ല വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കും, എഡിറ്റ് ചെയ്യും, യൂട്യൂബിൽ ഇടും. അതാണ് നമ്മൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ കുറച്ച് ട്രാവൽ കാണും, കുറച്ച് ചായ കാണും, കുറച്ച് റൊമാൻറ്റിക്നെസ് കാണും. സോറി, റൊമാൻറ്റിക്നെസ് അല്ല, റാൻഡംനെസ്.
Ah, you're teasing me. Naughty, naughty.
Chat G P ടിയോടൊരു ഒരു സ്ക്രിപ്റ്റ് തരാൻ പറഞ്ഞ് എന്തേലും വായിക്കൊള്ളാത്ത എല്ലാം അങ്ങ് അടിച്ചിട്ട് തന്നോളൂ. ആ വീട് പറഞ്ഞിട്ട് കാര്യമില്ല.
Huh? Huh?
Okay, അടുത്തതായിട്ട് പറയാനുള്ളത് എൻ്റെ വീഡിയോസ് എല്ലാം സിമ്പിളായിരിക്കും ബട്ട് പവർഫുൾ ആയിരിക്കും. Okay, understand it?
Okay.
So എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, the middle pixel ഫാമിലിയിലേക്ക് അംഗമാകുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചില്ലാകാം. എല്ലാവരും അടിച്ചു കയറി വാ. Okay Surya, bye.
And if you hear this song, then go and bend your back. Go and bend your knees, baby, shake it to the max. Will the D J please turn up the bass to the max? Please just rewind, let me shake it to the max.